ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും MUFEES KITCHEN-ലേക്ക് സ്വാഗതം. ഞാനിന്ന് ഇന്നത്തെ വൈകുന്നേരമാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വൈകുന്നേരം നമ്മൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഒരു ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ടുപേരും കൂടെ ഒരു സ്ഥലത്ത് പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ വീട്ടിൻ്റെ ബേക്കിൽ കൂടെയാണ് ഇങ്ങനെ നടന്ന് പോകുന്നത്. നല്ല രസമാണ് കേട്ടോ ഇങ്ങനെ ആസ്വദിച്ച് നടന്ന് പോവാൻ. അപ്പം ഞാൻ നിങ്ങളടുത്ത് ഹായ് പറയാൻ താത്തടുത്ത് പറഞ്ഞിട്ടുണ്ടേ. അപ്പോൾ നമ്മൾ ജസ്റ്റ് നടന്നൊക്കെ ഒന്ന് പോയിട്ട് തിരിച്ച് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്നപ്പോഴത്തേക്ക് മോനുണ്ടായിരുന്നേ. അപ്പം പെട്ടെന്ന് എൻ്റെ അടുത്ത് ഉമ്മ എന്തെങ്കിലും ഉണ്ടാക്കി താ ഉമ്മ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അവലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജിലിരുന്ന തേങ്ങയൊക്കെ എടുത്ത് വെളിയിൽ വെച്ച് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ചിരുകിയെടുക്കാം. നമ്മൾ അവൽ നനയ്ക്കാനുള്ള തേങ്ങയൊക്കെ ചിരകി എടുത്തിട്ടുണ്ട്. നമുക്കിനി കിച്ചണിലോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ അതൊക്കെ കൊണ്ടുവച്ചതിന് ശേഷം ഒരു പാത്രം എടുത്തിട്ടുണ്ടേ. ഇതിലോട്ട് നമുക്ക് ആവശ്യത്തിന് അവലെടുക്കാം. ഞാൻ അവൽ മേടിച്ച് കവറിൽ കെട്ടിയാണ് വേറൊരു ബോട്ടിലിട്ട് അടച്ച് വെക്കുന്നത് കേട്ടോ. അപ്പം 2-3 പ്രാവശ്യം നമ്മൾ അവൽ നനച്ചെടുത്തിട്ടുണ്ടേ. ബാലൻസ് ഇരുന്ന അവലാണ്. ഇതിൽ നിന്ന് ആവശ്യത്തിനുള്ള അവൽ നമ്മളിപ്പോൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് ആവശ്യത്തിനുള്ള അവലെടുക്കാം. നല്ല ചുമന്ന അവലാണ്, വെള്ളയല്ല, ചുമന്ന കളർ അവലുണ്ടല്ലോ അതാണ്. അപ്പം ഞാൻ അവലൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര എടുക്കാം കേട്ടോ. ശർക്കര വലിയ കഷ്ണം ഒരു ഉരുള ശർക്കരയായിരുന്നു. ഇതൊന്ന് നമുക്കൊന്ന് ഒരു കല്ല് വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഞാൻ അപ്പോഴത്തേക്കൊരു കവർ എടുത്തുകൊണ്ടൊന്ന് ഇതിലോട്ട് വെച്ച് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. നമ്മളവിടെ വെച്ച് പൊട്ടിക്കുമ്പോൾ പെട്ടെന്ന് അങ്ങ് എറമ്പൊക്കെ വരും. അപ്പം ഞാൻ ഇങ്ങനെ കവറിൽ വെച്ച് അങ്ങ് പൊട്ടിച്ചെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ കൗണ്ടർ ടോപ്പിലൊന്നും അങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പം ഞാൻ കവറിൽ വെച്ച് പൊട്ടിച്ച് നമുക്ക് ആവശ്യത്തിനുള്ള എടുത്തിട്ട് ബാക്കി ആ എടുത്ത ബോട്ടിൽ തന്നെ നമുക്കങ്ങ് അടച്ച് വെക്കാം. അപ്പം ഞാൻ ഒരുപാട് ആഡംബരമായിട്ടൊന്നും അവൽ നനയ്ക്കുന്നില്ലേ, പെട്ടെന്ന് ശർക്കരയും തേങ്ങയും ഇട്ട് നനച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ചേർത്ത് നനച്ചെടുക്കാമേ. ഇപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ശർക്കരയും തേങ്ങയും കൂടി ചേർത്ത് നനച്ചെടുക്കും. സത്യം പറഞ്ഞാൽ നമ്മൾ അതൊക്കെ ചേർക്കുന്നതിനെക്കാട്ടി ഇങ്ങനെ സിമ്പിളായിട്ട് നനച്ചെടുക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ ഇത്തിരി തോനെ തേങ്ങ തിരികെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാൻ ശർക്കരയൊക്കെ ഒന്ന് പൊടിച്ച് ഒരു കപ്പിലോട്ട് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ആവശ്യത്തിന് നമുക്ക് മധുരത്തിന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് തേങ്ങയും ശർക്കരയും അവലും കൂടെ ഇട്ട് കൈ കൊണ്ട് നന്നായി തന്നെ ഒന്ന് ഞെരടി നനച്ചെടുക്കാം കേട്ടോ. നമ്മുടെ അവലങ്ങ് നല്ല ഡ്രൈ ആയിരിക്കുകയാണേ. നമ്മൾ സാധാരണ നേരത്തേക്ക് അവൽ നനയ്ക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ ഒത്തിരി തേങ്ങയുടെ പാല് വെച്ചൊന്ന് ഇങ്ങനെ പിഴിഞ്ഞ് അതിൽ ചേർത്തിട്ട് ഒന്ന് ഞെരടി കുറച്ച് നേരം നമ്മൾ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ അവലങ്ങ് നല്ല കുതിർന്നിരിക്കും.
ഇപ്പം നമ്മൾ പെട്ടെന്നായതുകൊണ്ട് ഞാൻ പെട്ടെന്നൊന്ന് വെള്ളമൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തളിച്ചു കൊടുക്കുകയാണ്, ഇതൊന്ന് കുമിർന്ന് ഒന്ന് കുതിർന്ന് കിട്ടാൻ വേണ്ടി. അപ്പോൾ നന്നായി ഞാൻ കൈ കൊണ്ട് നല്ല ഞവടി ഞവടി അവലൊക്കെ ഒന്ന് സോഫ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പം ഞാനൊരു ഗ്ലാസിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് നനച്ചെടുത്ത അവൽ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ ഗ്ലാസിൻ്റെ ബൗളൊക്കെ എടുത്തിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു ചെറിയ ചെറിയ കിണ്ണിയിലോ ഒക്കെയാണ് കൊണ്ട് കൊടുക്കുന്നത് കേട്ടോ. ഇപ്പം ഞാൻ ഒരു നിങ്ങളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഒരു നല്ല ബൗളൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റായിരുന്നു കേട്ടോ അവലിന്. ഒരുപാട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും നെയ്യൊക്കെ ചേർക്കുന്നതിനേക്കാട്ടി ടേസ്റ്റായിരുന്നു. അപ്പം നമുക്ക് അവൽ മോനിക്കൊണ്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അവൻ അവിടെ ഇരുന്ന് ഫോണിലൊക്കെ ഒന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിരിക്കുന്നതുകൊണ്ട് മുഖമൊക്കെ പൊത്തി വെക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞിടാ നിന്നെ എല്ലാവർക്കും എന്റെ വീഡിയോയിലൊക്കെ ഞാൻ അവൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, പക്ഷേ അവൻ കാണുന്നുണ്ടായിരിക്കും. അപ്പം ഞാൻ താത്താക്കും കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഫ്രണ്ടിനും കൊടുത്തിട്ടുണ്ട്. നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് അവലൊക്കെ കഴിക്കണം കേട്ടോ. അപ്പം നമ്മൾ റമീസിൻ്റെ അടുത്ത് ഓരോ കാര്യങ്ങളും തമാശകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇരുന്ന് നമ്മൾ അവലൊക്കെ കഴിക്കണേ. അപ്പോൾ അവൻ യൂട്യൂബിൽ എന്തോ കണ്ടിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയണം കേട്ടോ. അപ്പോൾ നമ്മളെ മൂന്ന് പേരെ ഇടയ്ക്ക് പൊന്നു ഒന്ന് കിടപ്പുണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ളൊരു പൂച്ചേനെ. ഇവിടെ ആര് വന്നാലും അവരുടെ അടുത്തൊക്കെ അത് പോവുകയും ഇണങ്ങിയും 2-3 പ്രാവശ്യം കാണുമ്പോൾ തന്നെ പൂച്ച എല്ലാവരുടെ അടുത്തും അങ്ങ് ഇണങ്ങും കേട്ടോ. എന്ന് വെച്ചാൽ വല്ലാത്ത സ്നേഹമാണ് കേട്ടോ ഈ പൂച്ചയ്ക്ക്. അപ്പം നമ്മൾ സ്നേഹിച്ച് ഓമനിച്ച് വളർത്തുന്നത് കൊണ്ടായിരിക്കും എന്തായാലും നല്ല സ്നേഹമുള്ളൊരു പൂച്ചയാണ് കേട്ടോ. അപ്പം നമ്മൾ അവലൊക്കെ കഴിച്ച് എണീറ്റിട്ടുണ്ട്. അപ്പം ഞാൻ കഴിച്ച പാത്രങ്ങളൊക്കെ കൊണ്ടങ്ങ് കിച്ചണിൽ വെക്കുകയാണേ. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ബൗളിൽ നമ്മൾ നനച്ച ബൗളിലൊക്കെ കൊണ്ടുവച്ചാണ് നമ്മൾ കഴിച്ചത് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ്.